ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നേ. സുഹൃത്തുക്കളെ, നമുക്ക് കോഴഞ്ചേരി പുഷ്പമേള കാണാൻ പോയാലോ? ഇതാണ് എൻട്രൻസ്. ഇവിടാണേ ഫസ്റ്റിലെ കാണാൻ നമുക്കൊരു തോണി വെച്ചേക്കുന്നതായിട്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് കയറിയാൽ പല വെറൈറ്റി ഫ്ലവേഴ്സുകളാണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ വിധത്തിലുമുള്ള ചെടികളും ഉണ്ട് അവിടെ. ചിന്നുവിന് ഇത് കണ്ടിട്ട് എല്ലാം പിച്ചിയെടുക്കാനുള്ള ഒരു ടെൻഡൻസി ആയിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നിലും തൊടാനൊന്നും സമ്മതിക്കത്തില്ല. അന്നേരം അതിന്റെ ഒരു ബഹളമായിരുന്നു ഫസ്റ്റിലെ. അവൾക്ക് എല്ലാത്തിലും ഒന്ന് പിടിക്കണം അങ്ങനെയൊക്കെ. പിന്നെ നോക്ക്, ഒരു തോണി ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ നടുക്കായിട്ട് ഫ്ലവേഴ്സ് വെച്ച് ഇതാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പിന്നെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മഞ്ഞൾ, കാച്ചിൽ, കപ്പ, കിഴങ്ങുകൾ, കാര്യങ്ങളൊക്കെ വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി വെറൈറ്റി കിഴങ്ങുകളൊക്കെ നമുക്ക് കാണാമേ. അങ്ങനെ കുറേ സെക്ഷൻ അങ്ങനാണേ കിഴങ്ങുകൾ അതൊക്കെ. സുഹൃത്തുക്കളെ, എല്ലാവരും വന്ന് ഈ flower show കാണണേ. നല്ല ഭംഗിയുണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സാണ് ഉള്ളതെല്ലാം. പിന്നെ നമുക്ക് അകത്തോട്ട് വരുമ്പോഴേ ഫസ്റ്റ് കാണാൻ പറ്റുന്നത് വെറൈറ്റി ഇതൊക്കെ കോഴികളൊക്കെയാണ് കാണാനായിട്ട് പറ്റുന്നത്. പല വെറൈറ്റി പല രാജ്യത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കോഴികളെ നമുക്ക് കാണാമേ. അത് കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിഷുകളാണ്. പല വെറൈറ്റി ഫിഷുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാത്തിന്റെ നെയിമും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് വായിച്ച് നമുക്ക് മനസ്സിലാക്കാവേ. പിന്നെ നമുക്ക് പല വിധത്തിലുള്ള കിളികളെ കാര്യത്തിനെയൊക്കെ കാണാനായിട്ട് സാധിക്കും. പല കളർഫുള്ളായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഓരോ ബേഡ്സെ നമുക്ക് അതിന്റെ അടിയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് നോക്കി മനസ്സിലാക്കാമേ ഏതിനമാണെന്നൊക്കെ ഉള്ളത്. പിന്നെ അങ്ങനെ എല്ലാ പാമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അങ്ങോട്ട് അകത്തോട്ട് കയറിയാൽ പിന്നെ ഫസ്റ്റ് കാണുന്നത് ഹൽവയുടെ സെക്ഷനാണ്. അത് പല വെറൈറ്റി ആയിട്ടുള്ള ഹൽവകളുണ്ട്. അത് കഴിയുമ്പോൾ ഫാൻസി കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങളൊക്കെയാണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്. ചിന്നു അത് വീണിട്ടുണ്ട്. കുറേ ഐറ്റംസ് വാരി കൂട്ടിയിട്ടുണ്ട്. അടുത്ത ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാമേ. പിന്നെ ചിന്നു അടുത്തത് ഈ പേന പെൻസിൽ എന്ന് പറഞ്ഞ പെൻസിലാണ് അടുത്തത്. അത് പല വെറൈറ്റി ആയിട്ടുള്ള പെൻസിലുകളുണ്ട്. ചിന്നു വാങ്ങിച്ചത് ചിന്നു വാങ്ങിച്ചത് ഏതായിരുന്നു? ചിന്നു വാങ്ങിച്ചത് യൂണിക്കോണിന്റെ ആണ്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള നമ്മളെങ്ങും കാണാത്ത രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് അവിടെ.
അങ്ങനെ കുട്ടികളെയൊക്കെ നല്ലതായിട്ട് ആകർഷിക്കും അത് കാണുമ്പോൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഫാൻസി സാധനങ്ങൾ, സ്ലൈഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. കമ്മലുകൾ, വെറൈറ്റി കപ്പ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ബുക്ക് സ്റ്റാളുണ്ട്, നമുക്കിഷ്ടമുള്ള ബുക്കുകൾ നോക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിനും വിത്തുകൾ, ചെടികളുടെ ആണേലും പച്ചക്കറികളുടെ ആണേലും എല്ലാം വിത്തുകളുണ്ട്. പിന്നെ നല്ല നല്ല കുർത്തീസുകളുണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസാണ്. പല വെറൈറ്റി ഫുഡുകളൊക്കെ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ പഴയ കാലത്തെ മുട്ടായികൾ കാര്യങ്ങൾ എല്ലാം അതിൽ വരുന്നുണ്ട്. പണ്ട് കാലത്തെ ഉണ്ടായിരുന്ന ശർക്കര മുട്ടായി, അതുപോലെ ഗ്യാസ് മുട്ടായി, പാൽപ്പേട, ലോലിപോപ്പ്, എല്ലാ പണ്ട് കാലത്തെയും വെറൈറ്റി ആയിട്ടുള്ള എല്ലാ മുട്ടായിയുടെ കളക്ഷൻസ് ഉണ്ട് അവിടെ. അത് കഴിയുമ്പോൾ വെറൈറ്റി അച്ചാറുകൾ, ഏതെല്ലാം തരത്തിലുള്ള നല്ല അച്ചാറുകളുണ്ട്. പിന്നെ അല്ലാത്ത ഖാദിയുടെ തോർത്ത് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ സെക്ഷൻസ് ഉണ്ട്. അടുത്തത് കുഞ്ഞുങ്ങളുടെ ഒരു പാർക്കാണ്, ചെറിയൊരു പാർക്കാണ്. അതിനകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ് എടുക്കണേ. പാസ് എടുത്തിട്ട് അവിടെ അതിനകത്തോട്ട് എൻട്രൻസ് ഉണ്ട്. ചിന്നുവിന് കയറണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറ്റിയതാണ് അതിനകത്തോട്ട്. കുഴപ്പമില്ല, കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കാണ്. അതിനുശേഷമുള്ളത് അവിടെ പ്രതിമകൾ, എല്ലാ ഭഗവാന്മാരുടെയും പ്രതിമകളുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം എല്ലാവരുടെയും ഉണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ കുഞ്ഞിന് കുറച്ച് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. ഞാൻ കൂടുതലും ചിന്നുവിന് സ്ലൈഡാണ് വാങ്ങിക്കാറ്, സ്ലൈഡാണ് കൂടുതലും കളക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ.